हे मला नको. हा माझा पाय.
നമസ്കാരം. Ayodhya ശ്രീരാമക്ഷേത്രം യാഥാർത്ഥ്യമായതോടെ നിരവധി വിശ്വാസികളാണ് ഇന്ന് ayodhyaയിലേക്ക് ഒഴുകുന്നത്. Ayodhya ശ്രീരാമക്ഷേത്രത്തിനായി പ്രവർത്തിച്ച കർസേവകരും ഇന്ന് രാമനെ ഒരു നോക്ക് കാണാൻ പോകുന്നുണ്ട്. അത്തരത്തിൽ ayodhyaയിലേക്കുള്ള യാത്രാമധ്യേ റെയിൽവേ പ്ലാറ്റ്ഫോമിൽ RSSന്റെ ഗാനം ഏറ്റുചൊല്ലുന്നതിന്റെയും jaisriram വിളിക്കുന്നതിന്റെയും ദൃശ്യങ്ങളാണ് നമ്മൾ വീഡിയോയുടെ തുടക്കത്തിൽ കണ്ടത്. സോഷ്യൽ മീഡിയയിൽ അതിവേഗം തന്നെ ഈ വീഡിയോ വൈറലായതിനാൽ ഇതിൽ കുരുപൊട്ടിയിരിക്കുന്ന ആളുകൾ ഇതിനെതിരെ രംഗത്തെത്തിയിട്ടുമുണ്ട്. അത് പിന്നെ സ്വാഭാവികമാണല്ലോ. നരേന്ദ്രമോദി സർക്കാർ നടപ്പാക്കാൻ ശ്രമിക്കുന്ന ഹിന്ദു അജണ്ടയുടെ ഭാഗമാണ് ഇതെന്നാണ് ഇക്കൂട്ടരുടെ വാദം. എന്നാൽ ഇവരുടെ വാദങ്ങളെ പൊളിച്ചടുക്കിക്കൊണ്ട് ഹിന്ദു വിശ്വാസികളും രംഗത്തെത്തിയിട്ടുണ്ട്. പ്ലാറ്റ്ഫോമിലും ട്രെയിനിനകത്തും നിസ്കരിക്കാമെങ്കിൽ jaisriram മുഴക്കുന്നതിലും പ്രാർത്ഥനാഗാനം ആലപിക്കുന്നതിലും തെറ്റില്ല എന്ന് വിശ്വാസികൾ തുറന്നടിച്ചു. കാരണം ഹിന്ദു വിശ്വാസികൾ തങ്ങളുടെ വിശ്വാസം അനുസരിച്ച് എന്തെങ്കിലും ചെയ്താൽ അത് തെറ്റ്, എന്നാൽ മറ്റുള്ള മതങ്ങൾ അത് ചെയ്താൽ അതവരുടെ വിശ്വാസമെന്നാണല്ലോ നമ്മുടെ കൊച്ചു കേരളത്തിലെയും ഇന്നത്തെ അവസ്ഥ.
അതിനാൽ തന്നെ പ്ലാറ്റ്ഫോമിലും ട്രെയിനിനകത്തും നിസ്കരിക്കുകയും മറ്റും ചെയ്യുന്നവർക്ക് jaisriram വിളിയും പ്രാർത്ഥനാ ഗാനവും കേട്ടാൽ പൊള്ളുമെന്നും നിരവധി പേർ സോഷ്യൽ മീഡിയയിൽ അഭിപ്രായപ്പെട്ടു. ഇതേപ്പറ്റി നിങ്ങളുടെ അഭിപ്രായം എന്താണ്? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ അറിയിക്കൂ. Web desk Tatwamayi News.